ശ്വാസം ഉണ്ടോടാ?
ഞാൻ എപ്പോഴേ പറഞ്ഞല്ലേ ഇവൻ ഒരു രാത്രി കൂടുതൽ ജീവിച്ചിരിക്കാൻ പോകുന്നില്ലെന്ന്.
അയ്യോ
എടാ അതൊക്കെ അറിയാവുന്ന കാര്യമല്ലേ, അത് വിട്. ചേട്ടാ ഇത് കൊന്നതാണോ ആത്മഹത്യയാണോ?
എടാ, നീ ഈ നേരത്തെ സി ഐ ഡി ദാസം കളിക്കാൻ നിൽക്കല്ലേ? കൊന്നതാണോ ആത്മഹത്യയാണോന്ന്? എടാ, കൊന്നു കഴിഞ്ഞാൽ ആരെങ്കിലും ഇതുപോലെ ഉസൈൻ ബോൾട്ടിനെ പോലെ കിടത്തിയിട്ട് പോവോടാ?
ശരിയാണല്ലോ.
അതെ അതെ ശരി.
ഒന്നും മിണ്ടാതിരിക്കൂ, ഒരു സംശയം വേണ്ട, ഇത് കൊലപാതകം തന്നെ.
ഏ,
ഏ ഇത് ആത്മഹത്യ തന്നെയാ,
ഇത് കൊലപാതകമാണെന്ന്.
നീയൊക്കെ ഒന്ന്
ആത്മഹത്യയാന്ന്.
കൊലപാതകമാ.
മിണ്ടാണ്ടിരിക്കണ്ടോ? കൊന്നതാണോ ആത്മഹത്യയാണോ എന്ന് ഒരാൾക്ക് മാത്രമേ അറിയൂ.
ആ
പക്ഷെ അയാൾ ഒരിക്കലും പുറത്തു പറയില്ല.
ആര്?
എന്താ പുറത്തു പറയാത്തെ?
അതറിയാവുന്നത് ഇവനാ.
ആളെ കളിയാക്കുന്നോടോ? താനെന്തിനാ അങ്ങനെ കവളത്തും കൈവച്ചിരിക്കുന്നേ? അടിച്ചത് അവനെയല്ലേ?
ജാക്കി, പക്ഷെ വേദനിച്ച് എനിക്കാടാ.
നിന്നെയൊക്കെ അവിടെ ജോലിക്ക് വെച്ചില്ലേ, ആ ഓണറെ പറഞ്ഞാ മതി.
പിന്നെ ഇവനെയൊക്കെ ഏതെങ്കിലും ക്യാമ്പസിൽ പോയി വാർത്തെടുത്തോണ്ട് വരാൻ പറ്റുമോ? എടാ, ഈ നേരത്തെ അലവലാതി പറ്റി എന്തിനാണ് ഇങ്ങനെ പറയുന്നേ? ആ ഓണർക്കൊരു വിവരമില്ല. വെള്ളിയാഴ്ച ഇല്ല.
മാറി നിക്കടാ.
വായടച്ചൊന്നും മിണ്ടായിരിക്കും.
ആ ശരിയാടാ, നിന്നേക്ക് ഇവിടെ ജോലിക്ക് വെച്ചില്ലേ, എന്റെ തലയ്ക്ക് വേണം അടിക്കാൻ.
ചെരുപ്പെടുത്തടിക്കണമായിരുന്നു.
ദാ പോയി വെള്ളം എടുത്തോണ്ടാ.
വെള്ളം വെള്ളമല്ലേ?
വെള്ളം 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 എടുക്കണം, വെള്ളം വെള്ളം. കണ്ടോടാ, മരിച്ചു കഴിഞ്ഞാ കർമ്മമെങ്കിലും ചെയ്യണ്ടേ? ഇയാളിച്ചിരി വെള്ളം കൊടുത്ത് ഒഴിവാക്കുക. കർമ്മം ചെയ്യാനുള്ള കാശ് പോലും മുടക്കൂല പിശുക്കൻ.
താനല്ലേ ഇവിടുത്തെ കുക്ക്? ജഗ് എവിടെ വെച്ചിരിക്കുന്നത്?
ജഗ്ഗും മഗ്ഗും മഗ്ഗിന്റെ അടുത്ത് ജഗ്ഗ് വെച്ചപ്പോ ബുക്ക് വെള്ളം വന്നല്ലോ.
ആ
വെള്ളം തന്നെ
എന്റെ തലയല്ല, അവിടെ കൊടു.
ഇങ്ങ ഇങ്ങ തന്നെ ഇങ്ങോട്ട് വെള്ളം.
കൊടുക്ക്.
ആ
ഇയാളെന്താ കൈ കഴുകാൻ പോകണം? ജാക്കി, അയാളത്തെ വെള്ളം തളിച്ചു കഴിഞ്ഞടാ. അവന്റെ മുഖത്തിനടുത്തേക്ക് അയാളുടെ മുഖം ഇപ്പൊ കൊണ്ടുപോവടാ. അവൻ ഉണരാൻ പോകുന്നടാ, പേടിച്ചോടാൻ പോകുന്നടാ.
അതിന് തന്റെ മുഖം എന്റെ അടുത്തേക്ക് കൊണ്ടുവരുന്ന എന്തിനെ കണ്ടിട്ട് തന്നെ പേടിയൊന്നും മിണ്ടാതെ മാറി നിൽക്ക്.
കണ്ടാ
കെന്നഡി, കെന്നഡി, കണ്ണു തുറന്നടാ.
എന്നടി?
ഉം.
നിക്ക് നിക്ക്.
നിക്ക് നിക്ക്.
എടാ വിടരുത്, പിടിക്കടാ
എന്നെ വിട്ടേക്കേട്ടാ, ഞാൻ പൊക്കോളാം. ഞാൻ തിരിച്ചെന്റെ നാട്ടിലേക്ക് പൊക്കോളാം.
പിടിക്കടാ, പിടിക്ക്,
ഞാൻ ഒരു കാര്യം പിടിച്ചു.
വിട്ടേക്കേട്ടാ, വിട്ടേക്കേട്ടാ, പ്ലീസ് ചേട്ടാ, എന്നെ വിട്,
എടുത്തോണ്ട് വാ. ഞങ്ങളുടെ ഇന്ന് രക്ഷപ്പെട്ടു പോവാന്ന് കരുതിയോ നീ? കമാൻ,
അങ്ങനെ മോന്ത, നീ ഒരു ദിവസം കണ്ടപ്പോ തന്നെ ഇങ്ങനെ ഓടേണ്ട കാര്യമുണ്ടോ? ഞങ്ങൾ ദിവസം കാണുന്നല്ലേ, എന്നിട്ട് ഞങ്ങൾ ഓടുന്നില്ലല്ലോ.
എന്നെ വിട്ടേക്കേട്ടാ, ഞാൻ പോട്ടെ.
നീ വാടാ. നീ രക്ഷപ്പെടാത്ത കരുതിയല്ലടാ. ഞങ്ങൾ വരുവാ. മുതലാളി അകത്തേക്ക് പോക്കോ.
വേണ്ട ചേട്ടാ,
ആ പോ.
എടോ ബീനെ, താനവിടെ നാടകം കളിച്ച് കണ്ട് ഇവനെ തലക്കിട്ട് രണ്ടെണ്ണം കൊടുക്ക്.
വിട്ടേക്കേട്ടാ.
ആ അങ്ങനെ കൊടുക്ക് കൊടുക്ക്.
എന്നെ പറ്റി നിനക്ക് ശരിക്കും അറിയില്ല. പിച്ചി പറിച്ച് കൊത്തുപൊറോട്ടേക്ക് ഞാൻ.
എന്റെ അമ്മേ,
ഇവൻ ഇരുമ്പാണോ തരണേ?
എന്നാ
തള്ളി വിടറാ, ഉള്ളിലേക്ക് തള്ളു.
പോടാ.
പുറത്തെങ്ങാൻ ഇറങ്ങിയാലുണ്ടല്ലോ.
ആ കാണിച്ചു തരാം.
കെന്നി, ഞാൻ പറയുന്നത് കേക്ക്.
എന്റെ പൊന്നു ചേട്ടാ, നിങ്ങളൊന്നും പറയണ്ട, എന്നെ വിട്ടേക്ക്, ഞാൻ പോവാ.
നീ ഇരിക്കെ ഉണ്ടായതെന്താന്ന് പറ.
എന്താ ഉണ്ടായെന്നോ? പറഞ്ഞിട്ടെന്ത് കാര്യം? എന്നെ പറഞ്ഞാ മതിയല്ലോ. ഇന്നലെ ജോലി ഉണ്ടോന്ന് ചോദിച്ച് കയറി വന്നപ്പോ എന്റെ പേര് പോലും ചോദിക്കാതെ ഈ എന്ന് പറഞ്ഞ് ചിരിച്ച് എനിക്ക് ജോലി എടുത്തു തന്നില്ലേ? അപ്പോഴേ ഞാൻ ആലോചിക്കണായിരുന്നു.
ഒന്ന് മനസ്സിലാവുന്ന ഭാഷ പറടാ.
പതിനയ്യായിരം രൂപ ശമ്പളം, മൂന്ന് നേരം ഭക്ഷണം, ഇവിടെ തന്നെ താമസം, ഇവിടെ പ്രേതമുണ്ടോന്ന് പറഞ്ഞോ താൻ? അതെന്തുകൊണ്ടാ പറയുന്നേ
പറഞ്ഞാ നീ അപ്പോഴേ പോവില്ലേ?
തലയടിച്ച് പൊട്ടിക്കും, ഇറങ്ങിപ്പോടാ.
ഞാൻ പറഞ്ഞ പോയി.
ഈ നശിച്ച സ്ഥലം ഞാൻ വാങ്ങിയിട്ട് പത്ത് വർഷമായി. കുറെ കാലമായിട്ട് കൂട്ടി വെച്ചതും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തതും എല്ലാം കൂട്ടി സ്വപ്നം കണ്ട് വാങ്ങിച്ചതാ. പറഞ്ഞാ നീ വിശ്വസിക്കില്ല. തുടക്കം മുതൽ ഇത് തന്നെ ഇവിടുത്തെ അവസ്ഥ. നാല് വാച്ച്മാൻ ഓടിപ്പോയി, രണ്ടുപേരെ കാണാനുമില്ല. ഒരു സാധനം വച്ചാ വച്ചെടുത്തിരിക്കൂല. പാചകം ചെയ്യുന്നതൊക്കെ കേടായി പോവും. ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളാ. ഈ പേടികൊണ്ട് ആരെങ്കിലും ഇവിടെ താമസിക്കുവോ?
എന്ന് കരുതി ഞാൻ ഇവിടെ നിൽക്കണമല്ലേ?
അതല്ല പറഞ്ഞു വരുന്നേ.
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് അൻപത് പേര് ജോലി തരുന്ന സ്ഥലം ഇത്.
പിന്നെ
ഇപ്പൊ ആകെ കൂടിയുള്ളത് അഞ്ചു പേരാ. ഇങ്ങനെയുള്ള ഹോട്ടലിലൊക്കെ രാത്രിയെ തിരക്കുണ്ടാകുക. പക്ഷെ ഇവിടുത്തെ രാത്രിയിലത്തെ അവസ്ഥ കണ്ടല്ലോ. അതുകൊണ്ട് ഒരു ബിസിനസ്സും ഇല്ല. ഇതൊന്നും പോരാഞ്ഞിട്ട് ഇവിടെ അടുത്തുള്ള എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന ആളുകളെ കള്ളു കുടിക്കാൻ വേണ്ടി അകത്തേക്ക് കയറി വന്നു. ഈ ഹാളിൽ രണ്ടുപേരുടെയും ഓഫീസിന്റെ പുറത്ത് രണ്ടുപേരുടെയും ബോഡി കണ്ടു അവര്. അതിനുശേഷം ഈ പരിസരത്തുനിന്നാരും തന്നെ ഇതിന്റെ അകത്തേക്ക് വന്നിട്ടില്ല. ബാങ്കിൽ നിന്നെടുത്ത ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റുന്നില്ല. പലിശയും കൂട്ടുപലിശയായിട്ട് ശ്വാസം മുട്ടി തുടങ്ങി. ഈ ഹോട്ടൽ വിൽക്കല്ലാതെ വേറെ വഴിയൊന്നും എനിക്കില്ല. പരിചയമുള്ള ആരെങ്കിലും ഒരാൾ ഈ സ്ഥലം വാങ്ങിക്കാൻ വരുമോ? ഇനിയിപ്പോ വന്ന കുറഞ്ഞ വിലയാ പറയുന്നത്. അവര് ചോദിക്കുന്ന വിലയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബാങ്ക് ലോൺ പോലും അടയ്ക്കാൻ തികയില്ല.
നിങ്ങൾ പറയുന്നതൊക്കെ ശരിയായിരിക്കും, പക്ഷെ ഞാൻ ഇന്നലെ ചത്തിരുന്നെങ്കിലേ ആരാ സമാധാനം പറയാ?
എല്ലാം ശരിയാക്കാൻ വേണ്ടി ഒരു ലക്ഷം രൂപ മുടക്കി വലിയൊരു പൂജാരിയെ കൊണ്ടുവന്ന് പൂജ നടത്തി. അങ്ങനെ ചെയ്താൽ ഈ നശിച്ച അവസ്ഥ മാറുമെന്ന് എന്നോട് പറഞ്ഞ്. മൂന്നാഴ്ച കുഴപ്പമൊന്നും കണ്ടില്ല, എല്ലാം ശരിയായെന്ന് വിചാരിച്ചിരുന്നു. അപ്പൊ കഴിഞ്ഞ ആഴ്ച ജോലിക്കാരെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് പരസ്യം കൊടുത്ത് ഞങ്ങള്. നീ ഇങ്ങോട്ട് വന്നു. പക്ഷെ നിന്റെ കാര്യത്തിൽ എനിക്ക് അത്ഭുതം തോന്നുന്നേ. ഇവിടെ താമസിച്ച ഒരാളെയും പറ്റിയ ദിവസം ഞാൻ ജീവനോടെ കണ്ടിട്ടില്ല. പക്ഷെ നിനക്കൊന്നും പറ്റിയില്ല. അത് തന്നെ സന്തോഷിക്കേണ്ട കാര്യമല്ലേ?
എന്താ സന്തോഷമല്ലേ? വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലേ തന്നെ വെട്ടി കൊന്നേനെ.
നിന്നെ മാത്രം ഒന്നും ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നിനക്കെന്തോ പ്രത്യേകത ഉണ്ടെന്നല്ലേ അതിന്റെ അർത്ഥം?
കാരണത്തിന് രണ്ടെണ്ണം കിട്ടിയതിന്റെ വേദന എനിക്കറിയൂ. എന്നെ വിട്ടേക്ക് പോന്നെ ചേട്ടാ, ഞാൻ പോവാ.
കെന്നി, കെന്നി, ഏ കെന്നി.
ആദ്യമായിട്ടൊരു ജോലി കിട്ടിയെന്നുള്ള സന്തോഷത്തിലിരുന്നപ്പോ പ്രേതത്തിന്റെ വീട്ടിലായിപ്പോയില്ലേ. ആ മൊട്ടത്തലയും കയ്യിൽ ബൈബിൾ ഉണ്ടോന്ന് ചോദിച്ചപ്പോഴേ ഞാൻ ആലോചിക്കേണ്ടതായിരുന്നു.
Praise the Lord.
Good morning father.
നീ ഉറങ്ങായിരുന്നു കെന്നി?
ഞാനിവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കാം.
എന്താ, എന്തുപറ്റി?
ഇവിടെ ഞാൻ കരുതിയ പോലെ നല്ല കാര്യങ്ങൾ. ഈ ജോലി വിടാൻ ഞാൻ തീരുമാനിച്ചു.
എന്താ കാര്യം തെളിച്ചു പറ. കെന്നി, നീ ലൈനിൽ തന്നെ ഉണ്ടോ?
ഇവിടെ കുറെ കുഴപ്പങ്ങളുണ്ട് ഫാദർ.
ഉം, സാരമില്ല. അവിടെ നടന്ന കാര്യങ്ങൾ നിനക്ക് എന്നോട് പറയാൻ മടിയുണ്ടെന്ന് മനസ്സിലായി. ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മളൊരു കാര്യം കണ്ട് പേടിച്ചോടിയാൽ അത് നമ്മളെ പിന്തുടരുമെന്നല്ലാതെ ഒഴിഞ്ഞു പോവില്ല. ജീവിതത്തിൽ ഇങ്ങനെ പല പ്രതിസന്ധികളും ഉണ്ടാവും. അതിൽ നിന്ന് നമ്മൾ പഠിക്കുന്നതാണ് അനുഭവം. അത് ആർക്കും പഠിപ്പിച്ചു തരാൻ സാധിക്കില്ല. ദൈവത്തിന് മാത്രമേ അതിന് കഴിയൂ മോനെ. ഒരു വിഷമം നിനക്ക് വരുന്നുണ്ടെങ്കിൽ ഈശ്വരൻ നിന്നെ പരീക്ഷിക്കുന്നുവെന്ന അർത്ഥം. എങ്കിലേ നീ ദൈവത്തിൽ കൂടുതൽ വിശ്വാസം അർപ്പിക്കൂ. അവൻ നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു അതാണ്. ഇതെപ്പോഴും നിന്റെ ഓർമ്മയിലുണ്ടാവണം.
ഇപ്പം ഞാൻ എന്ത് ചെയ്യണം ഫാദർ?
പോകാനുള്ള തീരുമാനം നീ തന്നെയല്ലേ എടുത്തത്. അപ്പൊ ഇതും നീ തന്നെ എടുക്കണം. എന്ത് തീരുമാനം എടുത്താലും ആലോചിച്ചെടുക്കണം.
ഒരു തീരുമാനവും ഒരു ദിവസം കൊണ്ടെടുക്കരുത് മോനെ. ഇന്ന് നീ കാണുന്ന കാര്യങ്ങൾ നാളെ നിന്റെ കണ്ണിൽ മറ്റൊന്നായി കാണും. God is great my son, take care. നമ്മളൊരു കാര്യം കണ്ട് പേടിച്ചോടിയാൽ അത് നമ്മളെ പിന്തുടരുമെന്നല്ലാതെ ഒഴിഞ്ഞു പോവില്ല. ജീവിതത്തിൽ ഇങ്ങനെ പല പ്രതിസന്ധികളും ഉണ്ടാവും. അതിൽ നിന്ന് നമ്മൾ പഠിക്കുന്നതാണ് അനുഭവം. അത് ആർക്കും പഠിപ്പിച്ചു തരാൻ സാധിക്കില്ല.
ഞാൻ ഇവിടെ തന്നെ നിന്നോളാം.
സത്യമാണോ നീ പറയുന്നേ? ഒരു എൻ ആർ ഐ പാർട്ടി വന്ന് വീണിട്ടുണ്ട്. മിക്കവാറും രണ്ടു ദിവസത്തിൽ വിറ്റുപോകും.
നിന്റെ മരണം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു.
ബീനെ, ഇന്നലെ രാത്രിയോട് അവൻ ചാവൂന്നല്ല നമ്മൾ പറഞ്ഞിരുന്നേ. എന്നിട്ട് ഇന്ന് അവൻ ടൂറ് പോയി തിരിച്ചു വന്ന പോലെ നമ്മുടെ മുമ്പില് കോട്ടുമായിട്ട് നടക്കുന്നത് കണ്ടില്ലേ?
അതായത് ഞാനേ നിറച്ച് ഫ്രൂട്ട്സ് ഒക്കെ നിരത്തി പല ദൈവങ്ങളുടെയും മുന്നിലിരുന്ന് പ്രാർത്ഥിച്ചത് കൊണ്ടാ അവൻ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത്.
ആ ആ ഓ
ഇങ്ങോട്ടൊന്നും തിരിഞ്ഞേ. കഴിഞ്ഞ മാസം എവിടുന്നെങ്ങാണ്ട് ഒരു ഉടായിപ്പ് നമ്പൂതിരിയെ വിളിച്ചോണ്ട് വന്ന് മുതലാളി നൂറ് വർഷം പൂർണ്ണ ആരോഗ്യവാനായിട്ട് ഇരിക്കുന്നു പറഞ്ഞ് ഒരു ലക്ഷം രൂപയ്ക്കുള്ള ആപ്പ് വെച്ചു കൊടുത്തില്ലേ? അതുപോലെയാണോ ഇങ്ങനൊരു ഉടായിപ്പ്?
കറക്റ്റ് കാര്യാ.
നന്നായിട്ട് ചിരിക്കും. നീയൊക്കെ ചിരിക്കുന്നതിനും ജീവനോടെ ഇരിക്കുന്നതിനും കാരണം തന്നെ ഞാൻ നടത്തിയ പൂജയാ.
ഓ
നിനക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് ഞാനും ദൈവവും തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങാ.
എടോ മൊട്ടെ, എത്ര കാലം ഇങ്ങനെ ആരും വിശ്വസിക്കാത്ത കഥ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും.
ആ
എന്റെ പൂജ ഇങ്ങനെ കളിയാക്കാൻ പാടില്ല.
അതെന്താ?
നിന്റെ കൈയും കാലും തളർന്നു കൂടാ. അങ്ങനെ പറയേ. ഇവനെന്തിനാ ഇങ്ങോട്ട് വരുന്നേ? ഏ എന്നാടാ നിലാവത്തഴിച്ചുവിട്ട കോഴിയെ പോലെ നടക്കുക. ഇന്നലെ തിങ്കളാഴ്ച, അതാ രക്ഷപ്പെട്ടെ.
ആ
ഇന്ന് വെനസ്ഡേ, ചൊവ്വാഴ്ച. ഇതുപോലത്തെ ഒരു ചൊവ്വാഴ്ച മുപ്പത് വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്നതാണത്രേ. ഇന്നെന്താവും നമുക്ക് കാണാം.
മുപ്പതാണോ?
മുപ്പതല്ല പതിനഞ്ച് അല്ല പന്ത്രണ്ട് രണ്ട്. എന്റെ ദൈവമേ, പ്രേതത്തിനോട് വരെ പറഞ്ഞു നിൽക്കാം, ഇവന്മാരോട് പറഞ്ഞു നിൽക്കാനാണല്ലോ കഷ്ടപ്പെടുന്നേ. ഹണിശങ്കര അമ്മച്ചി.
എടോ ബീനെ, ഇന്നലെ എന്ത് സാധനമാടോ മേടിച്ചേ?
എന്നടാ,
കാലത്ത് തല പൊങ്ങണ്ടായില്ല, എന്ത് തലവേദനയാന്നറിയോ?
അല്ലെങ്കിൽ നല്ലതടിച്ച് നിനക്ക് ശീലമില്ലല്ലോ.
അത് കറക്റ്റാ.
ഞാൻ പറഞ്ഞതല്ലേ മുപ്പത് വർഷത്തിൽ ഒരിക്കൽ വരുന്ന വിശിഷ്ടമായ ചൊവ്വാഴ്ചയാണെന്ന്. നീയൊക്കെ കണ്ടോടാ, ഈ റിസോർട്ടിന് വാച്ച്മാന്റെ ആവശ്യമില്ല.
കറക്റ്റ് ആണല്ലോ.
പക്ഷെ ഇയാളോട് പറഞ്ഞാ കേക്കണ്ടേ?
എനിക്ക് പേടിയായിട്ട് വയ്യ.
നീ വാ, പേടിക്കല്ലേ, ഞാനില്ലേ കൂടെ.
ബീനെ പോലീസ്.
നമസ്കാരം സാറേ. കണ്ടോടാ, ചീഫ് കുക്കായിട്ട് ഞാനുണ്ട്, സ്റ്റാഫായിട്ട് നിങ്ങളൊക്കെ ഉണ്ട്.
ആ
നമ്മളോടൊന്നും പറയാതെ നേരെ പോയി പോലീസ് പറയേണ്ട കാര്യം എന്താ? ആദ്യം ഇയാൾക്കിട്ട് വേണം നാല് പൊട്ടിക്കാൻ.
അങ്ങോട്ട് ചെല്ല് ബീനെ.
സാറേ എന്താ പറ്റിയേ? കണ്ടോടാ സാറിന്റെ ഒരു തലവിധി നോക്കണേ. എങ്ങനെയാ ഇത്രയും കൊലപാതകങ്ങൾ കാണാൻ പറ്റുക?
കഷ്ടമല്ലേ?
ഒന്നും രണ്ടും അല്ലല്ലോ. മരിച്ച ശരീരത്തിൽ നിന്ന് അവയവങ്ങൾ ദാനം ചെയ്ത പാപം തീർന്നേനെ.
കറക്റ്റാ.
പക്ഷെ അടിച്ചതാരാടാ നിന്നെ? ആണ്ടവനല്ല, പ്രേതമല്ലേ?
മനുഷ്യനിവിടെ തലവേദന എടുത്തിരിക്കുക. കൊന്നുകളയെല്ലാത്തിനെയും പോയിക്കോണം അവിടെ നിന്ന്.
നമ്മളോട് ചൂടാണെന്തിനാ? ഡാ ഇയാൾക്ക് തലവീതിയുടെ പ്രശ്നമല്ല, തലവേദനയുടെ പ്രശ്നം.
മീനെ, ഇയാൾക്ക് മാത്രമൊന്നും പറ്റുന്നില്ലല്ലോ.
വാച്ച്മാന്റെ ഡ്രസ് ഇയാളെ കൊണ്ട് ഇടിയിച്ച് ഒരു രാത്രി ഇയാളെ കിടത്തിയാ മാത്രം മതി, എല്ലാ ശുഭം. ബോഡി എവിടെ കിടക്കണമെന്ന് നോക്കാം.
വാ നോക്കാം.
ഞാനില്ല ഞാനില്ല ഞാനില്ല.
എങ്ങോട്ട് എസ്കേപ്പ് ആവുന്നത്?
എടാ ജാക്കി, എനിക്ക് പേടിയാവുന്നടാ.
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ വക കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങേണ്ടത് നിങ്ങളല്ലേ?
ആ അതെ,
കാരണം നിങ്ങളാ ഞങ്ങളുടെ പവർ.
എടാ പവർ വേറെ ആൾക്കാ, ഞാൻ പാവാ.
ആ കറക്റ്റാ.
അതൊക്കെ ഞങ്ങൾക്കറിയാവുന്ന കാര്യ.
വീനെ വീനൊരു പുലിയാ.
നിങ്ങൾ ധൈര്യമായിട്ട് അകത്തേക്ക് പോ.
എടാ പോണോ?
ഏ നിങ്ങള് പൊക്കോ. ആ
പോ,
എല്ലാം അങ്ങോട്ട് മീനെ.
ചെല്ല് ചെല്ല്.
അങ്ങോട്ട് ചെല്ല്.
എന്താ ഇത് മീനെ?
എടാ എന്താ ഇത്? ബ്ലഡല്ലേ?
അതെ, ഒന്ന് ടച്ച് ചെയ്ത് നോക്കിയേ. എടോ പൊട്ടാ, എന്നെയല്ല ബ്ലഡ്.
അത്
ജസ്റ്റ് ഒന്ന് മണത്തു നോക്ക്.
അതേ ബ്ലഡ് തന്നെ, അതേ ബ്ലഡ് തന്നെ.
വാച്ച്മാന്റെ മണം വരുന്നുണ്ടാ?
ആ വാച്ച്മാന്റെ വാച്ച്മാന്റെ.
ആ ആ
എടാ അവൻ ചത്തതാണെങ്കിലേ ടൺ കണക്കിന് ബ്ലഡ് കാണണ്ടേ?
ശരിയാ,
ഇവിടെ നാലഞ്ച് തുള്ളിയല്ലടാ കിടക്കുന്നുള്ളൂ.
ആ സ്ട്രോ ഇട്ടേ വലിച്ചു കുടിച്ചു തീർത്തിട്ടുണ്ടാവും.
അതിന് സാധ്യതയുണ്ട്.
ആ.
അപ്പൊ ഉറപ്പായിട്ടും അവൻ ചത്തിട്ടുണ്ടാവുമല്ലേ?
പിന്നെ അത് ഉറപ്പല്ലേ? ആരെ ചത്തുപോയേ?
ആ വാച്ച്മാനാണ്.
നമ്മുടെ പുതിയ അത് മനസ്സിലായില്ലേ? ആരിവിടെ പെയിന്റ് ഒക്കെ ഒഴിച്ച്? ഇനി ഇതും ക്ലീൻ ചെയ്യണല്ലോ.
വന്നേ. ഇവനിതെന്താ ചെയ്യണമെന്ന് മനസ്സിലാവണില്ലല്ലോ. ഏ ക്ലിയർ ആവണില്ലല്ലോ.